സ്‌നേഹത്തോടെയുളളതല്ലുംകെട്ടിപ്പിടുത്തവുമൊക്കെ പഴങ്കഥയാവുകയല്ലേ? എന്നാലിതാ ഓണത്തല്ലിലൂടെ ആ ഗൃഹാതുരതയിലേക്ക് മടങ്ങാം. പാലക്കാട് പല്ലശ്ശനയിലെ ഓണത്തല്ലാണ് വിഷയം. പാരമ്പര്യത്തിന്റെ പഴമ നെഞ്ചിലേറ്റി പുതുതലമുറക്കാർ ഓണത്തല്ലുമായി കാണികളെ വിസ്മയിപ്പിക്കുന്ന കളിയിതാ.
നാട്ടുരാജാവിനെ ചതിച്ചു കൊന്നതിനെതിരെ ഒരു നാട്ടിലെ ജനത പ്രതികാരം തീർത്തതിന്റെ സ്മരണ പുതുക്കുന്നതാണ് ഓണത്തല്ല്. രണ്ടാം ഓണനാളായ തിരുവോണം, അവിട്ടം ദിവസങ്ങളിലാണ് ഓണത്തല്ല് നടക്കുക. പല്ലശ്ശന തല്ലുമന്നത്ത് തിരുവോണ ദിവസം വിവിധ സമുദായക്കാരും അവിട്ടം ദിവസം നായർ സമുദായക്കാരും ഓണത്തല്ല് നടത്തും. തിരുവോണനാളിൽ പല്ലശ്ശന മീൻകുളത്തി ക്ഷേത്രത്തിന് സമീപവും ഓണത്തല്ല് നടത്താറുണ്ട്. കോഴിക്കോട് സാമൂതിരിയുടെ സാമന്തന്മാരായിരുന്ന പല്ലശ്ശന നാടുവാഴിയെ യുദ്ധത്തിൽ അയൽനാടുവാഴിയായ കുതിരവട്ടത്ത് നായർ ചതിച്ചു കൊന്നതാണ് പുരാവൃത്തം. ഇതറിഞ്ഞ പല്ലശ്ശനക്കാർ പ്രതികാരം ചെയ്യാൻ തീരുമാനിക്കുന്നു. ഈ തർക്കം ദീർഘകാലം നീണ്ടുനിൽക്കുകയും കോഴിക്കോട് സാമൂതിരി രാജാവ് ഇടപെട്ട് ഒത്തുതീർക്കുകയും ചെയ്തു. രാജാവിനെ നഷ്ടപ്പെട്ട ദേശവാസികൾ ശത്രുവിനെ യുദ്ധത്തിന് ക്ഷണിക്കുന്ന സ്മരണയാണ് ഓണത്തല്ല്. യുദ്ധത്തിന്റെ മുറപ്രകാരമാണ് തല്ല്. കുളിച്ച് ഭസ്മമണിഞ്ഞ പോരാളികൾ കച്ചകെട്ടി ഭക്ഷണം കഴിച്ച് നാലും കൂട്ടി മുറുക്കി വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങും. ക്ഷേത്രത്തിൽ നിന്ന് പുണ്യാഹം തെളിക്കുന്നതോടെ പോരിനിറങ്ങുകയായി. കൈയുയർത്തി കാരണവന്മാർ തല്ലുകാരെ നിർത്തും. സമാന ശരീരപ്രകൃതിയും ആരോഗ്യസ്ഥിതിയുമുള്ള ജോഡികളാണ് കൈയുയർത്തി ധോയ് വിളികളുമായി മുന്നോട്ട് വന്ന് തല്ലുന്ന പോരാളിയാവുന്നത്. ഇവരിൽ ഒരാൾ കൈകൾ ഉയർത്തി കാൽ മുന്നോട്ട് വെച്ച് പുറം തിരിഞ്ഞു നിൽക്കുന്നു. ഈ സമയം മറ്റേയാൾ കൈ ഉയർത്തിപ്പിടിച്ച് പരമാവധി ശക്തിയിൽ പുറം തിരിഞ്ഞു നിൽക്കുന്ന ആളുടെ പുറത്ത് അടിക്കുന്നു. ഇതേ രീതിയിൽ തന്നെയാണ് തിരിച്ചടിക്കുക. പക്ഷേ എവിടെയും പകയോ വൈരാഗ്യമോ കാണിക്കില്ല. പിന്നെ ആർപ്പുവിളികളുമായി തല്ലുമന്നത്തിലേക്ക്. അവിട്ടനാളിൽ നായർ സമുദായക്കാർ കളരിയിൽ നിന്നും ഇറങ്ങും. സമപ്രായക്കാരെ വിളിച്ചാണ് തുടക്കം. പിന്നെ തല്ലിന്റെ പൊടിപൂരം. കഴുത്തിൽ മാലകൾ ചാർത്തി മുണ്ടുമാത്രം ഉടുത്താണ് തല്ലുകാർ എത്തുക. തല്ലിനായി അടുത്ത കാലത്തായി പ്രത്യേക വേദിയും നിർമ്മിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് കേരളത്തിലെ ഓണമാഘോഷങ്ങളുടെ ഭാഗമായിരുന്നു ഓണത്തല്ല്. ഇപ്പോഴിത് പാലക്കാട് ജില്ലയിലെ പല്ലശ്ശനയിലും കുന്നംകുളത്തും മറ്റുമായി ഒതുങ്ങുന്നു. തിരുവോണം നാളിൽ പല്ലശ്ശന വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ 10 വയസ്സുള്ള കുട്ടികളുടെ തല്ലും നടക്കും. UTV News, Palakkad.